ഏത് മുസ്ലിയാന്മാർക്കാണ് മടവൂര് പടച്ചവനാണെന്ന് പറയരുതേ എന്ന് പറയാൻ സാധിക്കുക? കാരണം അവര് മുമ്പേ സമൂഹത്തെ പഠിപ്പിച്ചത് അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെല്ലാം കേൾക്കും കാണും ഒക്കെ ശരി തന്നെയാണ്. റഹ്മാനായ റബ്ബ് എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാം പടച്ചവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ അമ്പിയാക്കള്, ഔലിയാക്കള്, അതേപോലെയുള്ള ആളുകളൊക്കെ അള്ള കാണും പോലെ കാണുന്നവര് തന്നെയാണ്. അവരും അള്ള കേൾക്കും പോലെ കേൾക്കുന്നവരാണ്, അവരും അള്ള കാണും പോലെ കാണുന്നവരാണ്, അവരും അള്ള അറിയും പോലെ അറിയുന്നവരാണ്. അവർക്കും അള്ളാഹ്ക്ക് കഴിവുള്ളതുപോലെ അവർക്കും പലതിനും കഴിവുള്ളവരാണ്. എല്ലാത്തിനും അവർക്കും കഴിവുണ്ട്. പക്ഷേ അപ്പ അത് തെറ്റല്ലേ എന്ന് ചോദിച്ചാ സർവ മുസ്ലിയാക്കളും പറയും, സർവ സഖാഫിമാരും പറയും, ഫൈസിമാരും പറയും, എന്ത് സമൂഹമേ നിങ്ങൾ പഠിച്ചു വെച്ചോ. അവർ പറയുന്ന മറുപടി എന്താണ്? അതേ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അള്ളയും മറ്റുള്ളവരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അള്ളാടെ കഴിവൊക്കെ സ്വയം കഴിവാണ്, മറ്റുള്ളവരുടെ കഴിവൊക്കെ അള്ള കൊടുത്തതാണ്. അപ്പൊ അള്ള കൊടുത്തതാണ് എന്ന് വിശ്വസിച്ചാ പിന്നെ അള്ള കാണും പോലെ കാണും എന്ന് പറഞ്ഞാലൊരു തകരാറുമില്ല, അള്ള കേൾക്കും പോലെ കേൾക്കും എന്ന് പറഞ്ഞാലൊരു തകരാറുമില്ല. ഇങ്ങനെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ വിനയത്തോടെ ചോദിക്കുന്നത് മുസ്ലിയാക്കളോട്, നിങ്ങൾ തൻ്റെ ഇടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുമോ? ആ മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്ന് പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഇതുവരെ അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി കെട്ടിപ്പൊക്കിയിട്ടുള്ള ചീട്ടുകൊട്ടാരത്തെ തകർത്തുകൊണ്ടല്ലാതെ അതിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. എന്താ നിങ്ങൾ പഠിപ്പിച്ചത്? നിങ്ങൾ പഠിപ്പിച്ചത് അള്ള കാണും പോലെ കാണും. ആ ശരിയാണ് മൗലവിമാരെ, അള്ള കാണും പോലെ കാണും, എവിടുന്ന് വിളിച്ചാലും കേൾക്കും, എവിടെയാണ് ഞങ്ങളെങ്കിലും കാണും. ഞങ്ങളുടെ മനസ്സിലുള്ള വിചാര വികാരങ്ങൾ പോലും കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ ഇങ്ങയുടെ കൽഭകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽഭകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. മുഹീദ്ദീൻ ശൈഖിന്റെ പേരിലുണ്ടാക്കിയ തരീക്കത്തിന്റെ പേരിൽ അവരുണ്ടാക്കിയ മുഹീദ്ദീൻ മാലയിലെ വരിയാണിത്. എന്ത് കാര്യവും അറിയും കേൾക്കും. അപ്പൊ ഇത് അള്ളാന്റെ മാത്രം പ്രത്യേകതയല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞതെന്താണ്?
അള്ളാന്റെ മാത്രം പ്രത്യേകതയാണെങ്കിലും അള്ളാഹ് അവർക്ക് കഴിവാണ്ട് കൊടുത്തൂടെ? എന്തും കൊടുത്തൂടെ? അപ്പൊ നമ്മൾ ചോദിച്ചു, ഇങ്ങനെ ലോകത്ത് എവിടെ നിന്ന് വിളിച്ചാലും എല്ലാം കേൾക്കുക, എല്ലാം കാണുക, എല്ലാവരെയും അറിയുക, മനസ്സ് പോലും വായിക്കുക, മറഞ്ഞതും തെളിഞ്ഞതുമൊന്നും പ്രശ്നമല്ലാത്ത നിലക്ക് എല്ലാ കാര്യങ്ങളും അറിയുക, എല്ലാത്തിനും കഴിയുക, ഇതൊക്കെ അള്ളാഹു മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയില്ലല്ലോ. അങ്ങനെ വിട്ടുകൊടുത്തതിന് രേഖ എവിടെ എന്ന് ചോദിച്ചപ്പോ മുസ്ലിയാക്കൾ നമ്മളോട് ആയത്തോതിയിട്ട് പറഞ്ഞു, ഓ മൗലവിമാരെ, അള്ള കൊടുക്കുന്ന കഴിവിന് പരിധി നിശ്ചയിക്കാൻ നിങ്ങളാരാ? അല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കുന്ന ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുടെ കഴിവൊക്കെ അവർക്കാൻ കൊടുത്താ മൗലവിമാരെ നിങ്ങൾക്കെന്താ ഛേദം? അതുകൊണ്ട് അള്ളാഹ് ഇവർക്കതൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഖാലിഖ് എന്ന് പറയുന്നത് ഖൽഖ് അള്ളാഹുവിന്റെ മാത്രമുള്ള സിഫത്തല്ലേ? അക്കഴിവ് അള്ള മടവൂരിന് കൊടുത്താലെന്താ? അയാൾക്ക് പടച്ചോനായിക്കൂടെ? ലോകത്ത് ആർക്കും കൊടുത്തൂടെ? പടച്ചോനായിക്കൂടെ? അങ്ങനെ അങ്ങനെ അള്ളാഹു കൊടുക്കുന്ന കഴിവിന് ഒരു പരിധിയുമില്ലെന്ന് പറഞ്ഞ് ഏത് കഴിവുകളും ആർക്കും കൊടുക്കാമെന്ന് വാദിക്കുന്ന നിങ്ങൾക്ക് മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്ന് പറയുന്നവരോട് ആധികാരികമായി മറുപടി പറയാൻ നിങ്ങളുടെ ഈ പിഴച്ചവാദം നിലനിൽക്കുന്ന കാലത്തോളം സാധ്യമേ അല്ല.